സിനിമാക്കാരൻ കഞ്ചാവ് പിടിക്കാൻ പാടില്ല.
ഏത് സിനിമക്കാരെ പിടിക്കരുത്. കഞ്ചാവ് എന്ന് പറഞ്ഞ ഒരു മരുന്നാണ്, ഒരു മരുന്നാണ്.
ആര് പറഞ്ഞു?
എന്തോ നിങ്ങൾ ആരാ?
ഒരു ആയുർവേദമുള്ള ഒരു മരുന്നാണ്.
അടയ്ക്കാമടേ അടയ്ക്കാമടേ ആരുടെ കട? എന്തടക്കണ കാര്യം?
ഒരു ആയുർവേദമുള്ള ഒരു മരുന്നാണ്.
ചായ ചളവാക്കാതെ പോടേ, നീ പറ.
സംശയം തീർന്നു, ഇവൻ തങ്കൂന്റെ മോൻ തന്നെ.
അപ്പൊ സിനിമാക്കാരൻ കഞ്ചാവ് പിടിക്കാൻ പാടില്ല.
ഏത് സിനിമക്കാരെ പിടിക്കരുത്.
ഇത് കേട്ടോ വേലപ്പേട്ട, ഈ ഹരിസാറിന്റെ ഒരു തമാശ.
പോലീസുകാർ കാശ് മേടിക്കും. ചില പോലീസുകാർ കഞ്ചാവും വലിക്കണ്ട്, തീർത്തിരിക്കും.
എന്നെ വകുപ്പ് പഠിപ്പിക്കാൻ നീ ആരാടാ? നീ ഞരമ്പേ കളിക്കുമ്പോഴേ ഞാൻ വരമ്പേ കളിക്കുവാ കേട്ടടാ.
ലോകം മൊത്തം ഫുള്ള് കഞ്ചാവ് പിള്ളേരുണ്ട്, ലോക്കൽസ് കഞ്ചാവ് പിള്ളേരുണ്ട്. അവരെ പിടിക്കണം. ഈ സിനിമാക്കാരുടെ നെഞ്ചത്തോട്ട് ഈ പോലീസുകാർ കയറണം.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഏത്
സിനിമക്കാരെ പിടിക്കരുത്.
സിനിമാക്കാരെ
ഈ ലോകം, ഞാൻ പറയട്ടെ, ഈ ലോകം
അത് പറഞ്ഞ പോരെ, അതിനിങ്ങനെ സോഷ്യൽ സ്റ്റഡീസിന് ക്ലാസ് എടുക്കണ പോലെ ക്ലാസ് എടുക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഈ ലോകത്ത് ലോക്കല് പിള്ളേരിനെയൊക്കെ പിടിക്കണം.
അപ്പൊ പറഞ്ഞു വരുന്ന സിനിമാക്കാര് കഞ്ചാവ് വലിച്ചോട്ട് കുഴപ്പമില്ല, ബാക്കിയുള്ളവരെ പിടിച്ചാ മതി അതാണ് പറഞ്ഞത്.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
ഈ ഔഷധ മരുന്ന് കഴിക്കാറുണ്ടോ? ഈ ഔഷധ മരുന്ന് കഴിക്കാറില്ല.
ഞാൻ കഴിക്കാറൊന്നുമില്ല.
നിർത്ത നിന്റെ ഈ തൊലിഞ്ഞ ചിരി.
പിന്നെ അത് മരുന്നാന്ന് എങ്ങനെ മനസ്സിലായി?
അതൊരു മരുന്നാണ്.
ഇതെന്നാ പറയുന്നത്? ഇവിടെ പറഞ്ഞ് കണകുണ ചോദ്യങ്ങളും ചോദിക്കരുത്.
കോയമ്പത്തൂര് പോയാൽ മതി. കോയമ്പത്തൂര് ആ ഭാഗത്തൊക്കെ പോയാൽ നല്ല നല്ല കിട്ടും. പിന്നെ രാജസ്ഥാൻ, പിന്നെ കുറച്ച് കുറച്ച് സ്ഥലത്തൊക്കെ പോയാൽ സാധനങ്ങൾ കിട്ടും.
അപ്പൊ ബ്രോ, എന്താ വേടന്റെ കയ്യിൽ നിന്ന് പുലിപ്പല്ല് പിടിച്ചു എന്നുള്ളൊരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയണം?
പുലിപ്പല്ല് അവന് ലൈസൻസ് ഉണ്ട്.
ലൈസൻസ് ഉണ്ട്.
ഈ പല്ലിന്റെ ലൈസൻസ് ഉണ്ട്. പുലി
ഇതാ പറഞ്ഞത് അച്ചായൻ മണ്ടനാണെന്ന്. വെറുതെ അല്ല ജയിലിൽ കിടക്കുന്നത്.